ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ദിവസമായിട്ട് മഴയൊക്കെ ഇച്ചിരി കുറവുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കെട്ടിയവൻ ഇതാ കുറച്ച് ബീഫൊക്കെ ആയിട്ട് വന്നേക്കുന്നു. ഇച്ചാൻ പറഞ്ഞു, ഇടി ബീഫ് വെക്കടി. രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ, ഉച്ചക്കത്തേക്കാണ് സംഭവം. അപ്പം ഞാനത് വേഗം റെഡിയാക്കാൻ വേണ്ടി എൻ്റെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. അങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് ഇച്ചാൻ വന്നത്. ഇച്ചാൻ പറഞ്ഞു, നീ റെഡിയാക്കി വെച്ചാൽ മതി, ഞാൻ ബാക്കിയൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞു. ഹാ, ഓ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച് അങ്ങനെ എപ്പോഴും ഞാനങ്ങനെ ആ അവസരം മുതലാക്കാറൊന്നുമില്ല കേട്ടോ. ആൾ നന്നായിട്ട് കുക്ക് ചെയ്യും, അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ സാധനങ്ങളൊക്കെ റെഡിയാക്കി കൊടുത്ത് അടുപ്പിൽ തീയും കത്തിച്ച് ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തു. ബാക്കി ഇച്ചാനാണ് കേട്ടോ ചെയ്യുന്നത്, ഞാൻ വീഡിയോഗ്രാഫർ മാത്രമാണ്. അങ്ങനെ ബീഫൊക്കെ അടുപ്പത്ത് വെച്ച് ഇത് ഈ ബീഫിൻ്റെ ഈ കറിയുടെ പേരെന്താണെന്നറിയോ? ഈ കറിയുടെ പേരാണ് പള്ളിക്കറി. എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, ആദ്യമായിട്ടാണ് ഞാനും കേൾക്കുന്നത്. ഇച്ചാൻ തന്നെ ഇട്ട പേരാണോന്ന് എനിക്ക് സംശയമില്ലാതില്ല. ഇച്ചാൻ അങ്ങനെ എന്തൊക്കെയോ ആക്രി പോക്രി കുറേ മസാലകളൊക്കെ വാരിയിടുന്നുണ്ട് കേട്ടോ. എന്നൊക്കെയാന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. എന്തൊക്കെയോ വാരിയിടും, കുറേ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ എന്തൊക്കെയാണ് മീറ്റ് മസാല, പിന്നെ പെരുംജീരകം, കറുവപ്പട്ട, അങ്ങനെ എന്തൊക്കെയോ മസാലപ്പൊടികളെല്ലാം കൂടെ കമത്തിയിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്താണ് ആര് എന്തൊക്കെ കാണിച്ച് ഉണ്ടാക്കിയാലും അവസാനം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇടയ്ക്കൊക്കെ ഞങ്ങൾക്ക് നല്ല ടേസ്റ്റുള്ള ഫുഡൊക്കെ കഴിക്കാൻ എനിക്ക് പറ്റാറുണ്ട്. അത് എൻ്റെ ദൈവാനുഗ്രഹം എന്ന് വിചാരിച്ചു. ഇച്ചാൻ അധികം ഉണ്ടാക്കുന്നത് നോൺ വെജാണ് കേട്ടോ. മീൻ, ഇറച്ചി, പിന്നെ ബിരിയാണി, കുഴിമന്തി, അങ്ങനെയുള്ള സാധനങ്ങളാണ് അധികം ഉണ്ടാക്കാറ്. പിന്നെ ഓവനിലുള്ള കുറേ പരീക്ഷണങ്ങൾ നടത്താറുണ്ട്. പിന്നെ പപ്സ് അങ്ങനത്തെ ഐറ്റംസൊക്കെ പരീക്ഷണം നടത്താറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പിസ്സയൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്, എപ്പോഴാണെന്നറിയില്ല. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് അയച്ചു തരാൻ ശ്രമിക്കാം കേട്ടോ. എത്രത്തോളം എടുക്കാൻ പറ്റുമെന്നറിയില്ല, എടുക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അങ്ങനെ കണ്ടോ, ഇതിൻ്റെ പുറത്തോട്ട് ഇതാ കുറേ തക്കാളിയും കുറേ സവാളയും കറിവേപ്പിലയും എല്ലാം കൂടെ പച്ചയ്ക്ക് തന്നെ കമത്തിയിട്ടുണ്ട്. ഞാനുണ്ടാക്കണതൊക്കെ വാട്ടിപ്പെറുക്കിയൊക്കെ ഇടാറുള്ളൂ കേട്ടോ. പക്ഷേ ഇച്ചാനായതുകൊണ്ട് ഇതെല്ലാം പച്ചയ്ക്ക്. എന്താവോ എന്തോ, എന്നാണേലും നമുക്ക് അവസാനം നോക്കാം. എന്താണേലും അടിപൊളി കറിയായിരുന്നു കേട്ടോ. ഞങ്ങൾ പല പൊറോട്ടയും കപ്പയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടി കഴിച്ച് അടിപൊളിയായിട്ട് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ടാറ്റാ.